ഹലോ, അപ്പം നമുക്കൊരു ചേഞ്ച് പിടിച്ചാലോ? കുറേ നാളായില്ലേ ഈ സെയിം ലുക്കിൽ തന്നെ. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ആക്സ പെർമനന്റ് ഹെയർ എക്സ്റ്റൻഷനിലാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ദേ ഈ സമയത്തായിരുന്നു നമ്മുടെ ഹെയർ എക്സ്റ്റൻഷനൊക്കെ ചെയ്ത് ബിഗ് ബോസിലോട്ട് നമ്മൾ പോയത്. അന്നും എനിക്ക് ഈ ചേച്ചിയായിരുന്നു ചെയ്തു തന്നത്. അപ്പോൾ ഈ വട്ടം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് നമ്മുടെ കർക്കുന്തലിന്റെ നീളം കൂട്ടാൻ. ഇത് നമ്മുടെ ഒറിജിനൽ ഹെയർ ആണ് കേട്ടോ. കളർ ചെയ്തേക്കുന്നതുകൊണ്ട് രണ്ടും തമ്മിൽ ഡിഫറൻസ് വരും, പക്ഷേ അത് വരാത്ത രീതിയിൽ സെറ്റ് ചെയ്യും. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ചെയ്തത് ലൈറ്റ് വെയിറ്റ് ഹെയർ ആയിരുന്നു കേട്ടോ. കറക്റ്റ് 3 മാസം കഴിയുമ്പോൾ സർവീസിന് വന്നാൽ മതി എന്ന് ചേച്ചി പറഞ്ഞു. അത് കറക്റ്റ് ആണെന്ന് ബിഗ് ബോസ് തെളിയിച്ചു. ഇപ്പം അഴിച്ച് കാണിക്കാൻ സമയമായിട്ടില്ല, കാരണം രണ്ടും രണ്ട് കളറിൽ നിൽക്കുകയാണ്. എൻ്റെ കളർ ചെയ്ത ഹെയർ ആണല്ലോ, അത് മാറ്റാൻ വേണ്ടിയിട്ട് പിറ്റേ ദിവസം ഞാൻ ഓടിപ്പോയത് നമ്മുടെ വിനിച്ചേട്ടൻ്റെ അടുത്തോട്ടാണ്, ഗ്രേറ്റ് ലുക്ക് സലൂണിലോട്ട്. ചേട്ടൻ എനിക്ക് ഹെയർ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് തന്നു, ഓൾസോ കളറും സെറ്റ് ചെയ്ത് തന്നു. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം, ഓ വെപ്പല്ലേ ഇത്? എന്നാലും ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, പേഴ്സണൽ പ്രിഫറൻസ് ആണല്ലോ എല്ലാം. അപ്പം നിങ്ങൾക്ക് ഇതിനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എക്സ്റ്റൻഷൻ വേണമെങ്കിൽ ഓടി നമ്മുടെ ആക്സിയിലോട്ട് വിട്ടോ. ഇനിയല്ല നിങ്ങൾക്ക് വല്ല സലൂൺ പരിപാടിയും വേണമെങ്കിൽ നേരെ നമ്മുടെ ഗ്രേറ്റ് ലുക്ക് സലൂണിലോട്ട് വന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ, ടാറ്റാ.